ഇനി നമ്മളെ സമാധാന മതത്തിൻ്റെ അടുത്ത ഒരു കുൽസിത പ്രവൃത്തി നമുക്കൊന്ന് നോക്കാം. ഇത് 2023 ട്രെയിനിൽ പെട്രോൾ ഒഴിച്ച് ഒരു തീ കൊടുത്തൊരു വിദ്വാനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അന്ന് ഇതിൻ്റെ അന്വേഷണം നടത്തുന്ന വേളയിൽ പുറത്തു വന്നൊരു വാർത്തയാണ്. പക്ഷേ അത് അധികം ആരും ചർച്ചയാക്കിയില്ല, പെട്ടെന്ന് തന്നെ അത് മുക്കി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ആ ഘട്ടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ടി വിയുടെ മുന്നിൽ വന്ന് ഒരു ചെറിയ വാചകം ഇങ്ങനെ പറഞ്ഞത് ഓർക്കുന്നുണ്ട്. സാക്കിർ നായിക്കിൻ്റെ പ്രസംഗങ്ങൾ വല്ലാതെ ഈ ചങ്ങാതി കാണുമായിരുന്നു എന്ന് പറയുന്നൊരു വാചകം പറഞ്ഞു. പിന്നെ അത് അവിടെ മുക്കി. ഇതാണ് അന്നുണ്ടായത്. പിന്നെ ഒരു സാധനം പുറത്തു വന്നില്ല. പക്ഷേ നമ്മൾ ഈ അന്വേഷണ മേഖലയിലുള്ള ചില ആളുകളുമായിട്ട് ഇങ്ങനെ ക്ലോസ് ആയിട്ട് സംസാരിച്ചപ്പോൾ ഒരു വിവരം നമുക്ക് കിട്ടി. പക്ഷെ അപ്പോഴും നമ്മൾ മാത്യു സാമ പോലെ ആവാനൊന്നും നിന്നില്ല. ചില ആളുകൾ പറയാറുണ്ട് ഇങ്ങനെ ഇന്ന വലിയ വലിയ ആളുകളൊക്കെ പിടിയുള്ളത് കൊണ്ട് നമുക്ക് ആർക്കും കിട്ടാത്ത ചില വിവരങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഒരു കാര്യം പറയാൻ നിൽക്കാറില്ല. പക്ഷേ നമ്മൾ പറഞ്ഞിരുന്നു ഇത് വെയിറ്റ് ചെയ്യുക, ഇതിൻ്റെ ഇൻ്ററോഗേഷൻ കഴിഞ്ഞ് കോടതിയിൽ ഇത് സമർപ്പിക്കുമ്പോൾ നമുക്ക് വിവരം കിട്ടും, അപ്പം നമുക്കിത് പറയാം എന്ന് അന്ന് നമ്മൾ പറഞ്ഞ 2023 23 കഴിഞ്ഞു, 24 25 ആകുമ്പോൾ നമ്മൾ അന്ന് പറഞ്ഞ സാധനം നമുക്കിവിടെ ഉറപ്പിച്ച് പറയാൻ കഴിയുകയാണ്. ഇതിലെ പ്രശ്നം ഇദ്ദേഹത്തിൻ്റെ ഈ വർദ്ധിച്ച മതബോധം തന്നെയാണ്. ഇദ്ദേഹം കണ്ടിരുന്ന ആളുകളുടെ പേര് വിവരങ്ങളെല്ലാം ഇവിടെ നമുക്ക് കാണാം. അപ്പോൾ ആള് വാർത്തയുടെ ടൈറ്റിൽ കൊടുത്തിരിക്കുന്ന പോലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇവിടെ നമുക്ക് അറിയാനുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ കാഫിറോഫോബിയ എന്ന് പറഞ്ഞിട്ടൊരു പ്രസൻറ്റേഷൻ നടത്തിയിരുന്നു. അന്ന് ഈ വാർത്ത കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാനിന്ന് ആഗ്രഹിച്ചു പോവുകയാണ് സുഹൃത്തുക്കളെ, ആഗ്രഹിച്ചു പോവുകയാണ്. പക്ഷേ അത് വൈകിപ്പോയി, ഇതും കൂടി വേണ്ടതായിരുന്നു, എന്നാൽ കറക്റ്റ് ആവുമായിരുന്നു. അപ്പോൾ അതിൽ കാണാം, accused in 2023 train arson case wanted to cleanse sins by killing non believers, കാഫിറുകൾ in Kerala. കേരളത്തിലുള്ള ചില കാഫിറുകളൊക്കെ പിടിച്ച് കൊന്നാൽ തൻ്റെ പാപം മുഴുവൻ കഴുകി കളയാൻ സാധിക്കും എന്ന ചിന്ത, ഇതാണ് ഇദ്ദേഹത്തെ കൊണ്ട് അന്ന് ആ തീയിട്ട് ആളുകളെ കൊല്ലാൻ പ്രേരിപ്പിച്ചത് ആ ട്രെയിനിൽ എന്നത് ആൾ വെളിപ്പെടുത്തുകയാണ്. ഇതാണ് അവിടെ കാണുന്നത്. Saifi was arrested for pouring petrol on passengers on the Alappuzha Kannur Express and torching the coach in April 2023, resulting in the death of 3 people. 3 പേരെയാണ് അന്ന് കൊന്നത്. In his plea, Saifi claimed he was arrested on April 6 without being informed of the grounds for the arrest in writing. He argued that the autopsy report stated that people died after jumping from the train. പിന്നെ തീ മേത്ത് പിടിച്ചു കഴിഞ്ഞാൽ ആളുകൾ പുറത്ത് ചാടൂലേ? അപ്പോൾ ചാടിയിട്ടാണോ? ഞാൻ തീയിട്ടോണ്ടൊന്നുമല്ല, അവർ ചാടിയിട്ടാ ചത്തേന്ന്. കൊള്ളാം, കാക്കാമാർ വെറുതെ അല്ല ഈ ഹൃദയം കൊണ്ട് ചിന്തിക്കണത് നിർത്തണം നമ്മൾ പറയണത്. ഇത് ഹൃദയം കൊണ്ട് ചിന്തിച്ചാലുള്ള കുഴപ്പമാണിത്. From the train rather than from the fire, തീ കൊണ്ടല്ല. Since further investigation is ongoing, he noted there was no likelihood of the trial commencing in the near future. However, the NIA, as quoted in the court order, said the New Delhi native felt Remorse for his lifestyle and wanted to become a true Muslim. ആഹാ, അടിപൊളി. ഈ remorse for his lifestyle എന്ന് പറയുമ്പോൾ എന്തായിരുന്നു അവൻ്റെ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രശ്നം എന്നുള്ളത് നമ്മൾ പറയണം. എന്തായിരുന്നു അവൻ്റെ റിമോഴ്സ് ഉണ്ടാവാൻ മാത്രമുള്ള കാരണം? He was a porn addict. ഇതായിരുന്നു അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. ഇദ്ദേഹം വളരെയധികം പോൺ അഡിക്റ്റ് ആയിരുന്നു. ക്ലിപ്പ് കണ്ട് ജീവിച്ചിരുന്നൊരു മദ്രസ ജീവിയായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ അവന് കുറ്റബോധം തോന്നാൻ തുടങ്ങി. അങ്ങനെ കുറ്റബോധം തോന്നി തുടങ്ങിയപ്പോൾ അവൻ പിന്നെ തിരിഞ്ഞത് എങ്ങോട്ടാണ്? പോൺ കാണുന്നതിന് പകരം വേറെ ചില സാധനം കാണാൻ തുടങ്ങി. അതേതായിരുന്നു? അത് നമ്മളുടെ സാക്കിർ നായിക്ക് പോലെയുള്ള കുറച്ച് ടീമിൻ്റെ സാധനങ്ങളാണ് കാണാൻ തുടങ്ങിയത്. അങ്ങനെ അത് കാണാൻ തുടങ്ങിയപ്പോൾ അവനൊരു ട്രൂ മുസ്ലിം ആവാൻ തുടങ്ങി. അങ്ങനെ അവൻ പതിയെ പതിയെ അതിനുള്ള ആ വഴികളൊക്കെ കണ്ടെത്തിയാണ് സംഭവം അവൻ ഇത് ചെയ്തത്. For this he turned to online platforms to learn about violent jihad as propagated by radical Islamic preachers. He decided that the shortest way to absolution for his sins was through the killings of kafir, non-believers, and decided to commit a crime of massacre and terror. അപ്പോൾ ഇവൻ ചെയ്തു വെച്ച ആ ഒരു കുറ്റബോധം, ആ ഗിൽറ്റ് കോംപ്ലക്സ്, ആ സാധനത്തിൽ നിന്നും അവന് രക്ഷപ്പെടാൻ വേണ്ടി അവൻ കണ്ടെത്തിയ വഴി എന്താണ്? ഇസ്ലാമിലുള്ള ഒരു ഉപായമാണ് അവൻ എടുത്ത് ഉപയോഗിച്ചത്. അതെന്താണ്? വയലന്റ് ജിഹാദ്. അതിലേക്ക് നേരെ പോവുകയാണ് ചെയ്തത്. അതിനുള്ള വഴി അവൻ കണ്ടെത്തി. അപ്പോൾ നമ്മൾ പറയാറുണ്ട് ഈ യുദ്ധ സന്ദർഭത്തിലാണ് ഈ കൊണാണ്ടം ചെയ്യണത്. ഒരു മണ്ണാങ്കട്ടയല്ല. ഓരോ മുസ്ലിമിനും അവൻ്റെ ബാധ്യതയാണ്. കയ്യിൻ്റെ അകലത്തിൽ ഒരു കാഫിറിനെ കിട്ടിയാൽ തീർക്കാൻ പറ്റിയാൽ തീർക്കുക എന്നുള്ളത് തന്നെയാണ് ഓരോ മുസ്ലിമിൻ്റെയും ഉള്ളിലേക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ജിഹാദിൻ്റെ ആശയം എന്ന് പറയുന്നത്. ഈ ജിഹാദ് സംബന്ധിച്ചൊരു സംവാദം വരുന്നുണ്ട്. അതപ്പം നിങ്ങൾക്ക് അന്ന് പങ്കെടുക്കാം. രാഹുൽ ഈശ്വറുമായിട്ടാണ്. ജിഹാദ് നന്മയാണ് എന്ന് രാഹുൽ വാദിക്കും, ജിഹാദ് തിന്മയാണ് എന്ന് ഞാൻ വാദിക്കും. Accused committed crime to attain salvation through violent jihad. The agency said Saifi chose to carry out his intended jihad in a place he would not be easily identified and boarded a train to Kerala from Delhi on March 31, 2023. He arrived at Shoranur railway station on April 2, where he purchased petrol from a pump in a bottle and a lighter from a bunker shop in front of the railway station. Adibuli. Concealing the petrol and the lighter in his backpack, Saifi boarded the train without a valid ticket, the NIA said. ഇതാണ് ഇതിലെ മറ്റൊരു കാര്യം. ഞാനിപ്പോൾ നമ്മൾ ചൈനയിൽ പോയി എന്ന് പറഞ്ഞു. ചൈനയിൽ പോയി അവിടുന്ന് നമ്മൾ പല സാധനങ്ങളും നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വാങ്ങിച്ചു. അപ്പോൾ അതിൽ ഒരു സാധനം, ഒരു കുപ്പി വാങ്ങിച്ചു. കാണാൻ നല്ല ഭംഗിയുള്ള അടുക്കളയിൽ വെക്കുന്ന ഒരു സാധനം, വെളിച്ചെണ്ണ ഒഴിക്കാൻ, വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നമ്മളെ കുക്കിംഗ് ഓയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം, അത് ഒഴിക്കാനുള്ള ഒരു നല്ലൊരു കുപ്പി കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചു. അപ്പോൾ അത് രണ്ടെണ്ണം വാങ്ങിച്ചു. അപ്പോൾ ആ രണ്ടെണ്ണം നമ്മൾ പെട്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുമ്പോൾ അവിടെ ഈ എയർപോർട്ടിൽ കാണുന്ന പോലെ തന്നെയുള്ള സെക്യൂരിറ്റി ചെക്കിംഗ് ആണ് ഈ സാധാരണ അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. അപ്പോൾ അതിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത് ആ ലഗേജ് മാറ്റി വെച്ച് നിങ്ങൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാം എങ്ങനെയാണ് അവിടുത്തെ ചെക്കിങ് എന്നുള്ളത്. സെയിം, ഒരു വ്യത്യാസവുമില്ല. ആ സ്കാനിങ്ങും ആ പ്രോസസ്സും എല്ലാം അവിടെ തകൃതിയായിരുന്നു. നമ്മുടെ ഇവിടുത്തെ മാതിരി വെറുതെ ഒരു കൂട് പണിതിട്ട് അങ്ങോട്ട് നടന്നു, പിന്നെ വെറുതെ ഒരു സാധനം തള്ളി വിട്ടതൊന്നുമല്ല. അവർ കറക്റ്റ് നോക്കി അതെന്താണെന്ന് അഴിച്ച് തുറന്ന് കാണിച്ചു കൊടുത്തിട്ടേ അവർ രക്ഷപ്പെട്ടുള്ളൂ, നമ്മളവിടുന്ന് വെറുതെ വിടുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മളെ പെട്ടിയിൽ ഈ സാധനം ഇരിക്കുകയാണ്. അപ്പോൾ അവരെ കൊണ്ട് എന്നെ കൊണ്ട് തുറപ്പിച്ചു, എന്നിട്ട് അത് കാണിച്ചു കൊടുത്തു. അപ്പോൾ അത് ഒഴിഞ്ഞ കുപ്പിയാണ് എന്ന് കാണിച്ചു കൊടുത്തപ്പോഴാണ് അവർക്ക് സമാധാനമായിട്ട് അന്നാ പോയിക്കോളൂ എന്ന് പറഞ്ഞു വിട്ടത്. എന്ന് വെച്ചാൽ നമുക്ക് അതേപോലെ തന്നെ ഒരു കുപ്പി വെള്ളം കയ്യിലുണ്ടായിരുന്നു, അത് അകത്തേക്ക് കടത്തി വിട്ടില്ല, അത് പുറത്ത് കളയാൻ പറഞ്ഞു. ഞാനപ്പോൾ പെട്ടെന്ന് വിചാരിച്ചു ഇത് റെയിൽവേ സ്റ്റേഷൻ തന്നെയല്ലേ എന്ന് വിചാരിച്ചു പോയി. കാരണം നമുക്ക് വെള്ളം പിന്നെ വേണമെങ്കിൽ അകത്തുനിന്ന് വേറെ വാങ്ങിക്കണം. അപ്പോൾ ഇതേപോലുള്ള അവസ്ഥകൾ ഈ നമ്മളുടെ ചൈനയിലുള്ള റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. ഇത് ഇത്രയൊന്നും യൂറോപ്പിലൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവിടെയൊക്കെ ആർക്കും വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കയറി ബോംബ് പൊട്ടിക്കുകയോ കത്തിക്കുത്ത് നടത്തുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ചൈനയിൽ അത് നടക്കില്ല എന്നുള്ളത് തന്നെയാണ്. അത്രമാത്രം സുരക്ഷിതമായ രീതിയിലാണ് അവിടെ ഈ ചെക്കിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കയ്യിലൊരു കുപ്പി വെള്ളം ഉണ്ടെങ്കിൽ പോലും അത് 100 ml മുകളിലാണെങ്കിൽ അത് കടത്തി വിടുന്നില്ല എന്ന അവസ്ഥ, അത് സ്കാൻ ചെയ്ത് കണ്ടെത്തുന്ന അവസ്ഥ, ഇതാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പെട്രോളും വാങ്ങിച്ച് കയ്യിൽ ലൈറ്ററും കൊടുത്ത് വാങ്ങിച്ച് അത് പോക്കറ്റിലിട്ട് അത് ബാക്ക് പാക്കിൽ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ആൾ ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ കടന്ന് ട്രെയിനിൽ കയറിയിരിക്കുന്നത്. ഇങ്ങനൊരു സാധ്യത എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തുണ്ടാവുന്നത്? ഇത് ഏത് ഒരു കുരുപൊട്ടി നടക്കുന്ന ഇതേപോലത്തെ ഏത് കാക്കാനും ഇതുപോലെ ഒരു തീവ്രവാദം നടത്താനുള്ള ഒരു വഴി ഒരുക്കി കൊടുക്കുന്ന നമ്മുടെ സിസ്റ്റം തന്നെയാണ് എന്നും കൂടി നമ്മൾ പറയേണ്ടി വരും. ഒരു സുരക്ഷാ വീഴ്ചയാണല്ലോ നിങ്ങളുടെ കുഴപ്പം. അപ്പോൾ ജിഹാദ് ഉണ്ടാകുന്ന അവസ്ഥകളിൽ ജിഹാദിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആളുകളോ അവരുടെ തലയിലിരിക്കുന്ന മതമോ ഇതൊന്നും നമ്മൾ ഒരിക്കലും ചർച്ചയാകുന്നില്ല, ആക്കാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പകരം സുരക്ഷാ വീഴ്ച ചർച്ചയാക്കണം എന്നാണ് പറയുന്നത്. പഹൽഗാമിൽ നമ്മളതാണല്ലോ കേട്ടത് എന്ന് പറഞ്ഞ മാതിരി എവിടെ വേണമെങ്കിലും ഇതുപോലെയുള്ള കുരുപൊട്ടിയ ജിഹാദികൾക്ക് വെടി പൊട്ടിക്കാനും കാഫിറിനെ കൊന്നു തള്ളാനുമുള്ള വഴി ഇവിടെ ഒരുക്കിയിട്ടിട്ടുണ്ട് ഇവിടുത്തെ ഗവൺമെൻറ് എന്ന് തന്നെയാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയെങ്കിലും ഇതൊന്ന് നേരെയാക്കുന്നതാണ് ഞാൻ പറയുക. കാരണം വളരെയധികം ഭയാനകമായൊരു രീതിയിലാണ് നമ്മളുടെ പോക്ക്. ഈ ഇസ്ലാമിക തീവ്രവാദത്തെ വളരെ കുറച്ച് കണ്ടാൽ ഇതെങ്ങനെ ഇരിക്കും എന്നുള്ളതിൻ്റെ ഒരു ക്ലാസിക്കൽ ഒരു ടെക്സ്റ്റ് ബുക്ക് എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് ഇതിനെടുക്കാമെന്നാണ് പറയുന്നത്. ഇനി a writing pad recovered from his bag contained names of places in Kerala and Tamil Nadu including Kazhakkoottam, Trivandrum, Colachel, Kanyakumari and Kovalam. ഇവിടെയൊക്കെ ഇവൻ എഴുതി കത്തിക്കാനുള്ള പരിപാടിയിലായിരുന്നു എന്ന് വേണം വിചാരിക്കാൻ. The NIA also extracted Saifi's email and social media data. It was found he regularly watched radical Islamic preachers such as Zakir Naik, പിന്നെ Pakistan based preachers including Doctor Israr Ahmad. എന്തിലാണാവോ doctor? Tariq Jameel, Mufti Tariq Masood and Taimur Ahmad. ഇംജാതി സാധനങ്ങളൊക്കെയാണ് കേട്ടത്. ഇതിലൊക്കെ ഇവർക്കൊരു കോമൺ ഒരു എലമെൻ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും ഉറുദുവിലാണ് കാര്യങ്ങൾ പറയുക കൂടുതൽ. ഇപ്പോൾ ഈവൻ സാക്കിർ നായിക് ആണെങ്കിൽ പോലും ഉറുദുവിൽ പ്രസംഗിക്കാറുണ്ട്.
ഇനി dismissing his bail plea, the court noted that Saifi had repeatedly made false claims about mental illness to delay the trial. മാനസിക രോഗം ഉണ്ട് എന്ന് ആരോപിച്ച് രക്ഷപ്പെടാനൊക്കെ ശ്രമിച്ചു. Therefore, neither the prosecution nor the court or the system can be blamed for the delay, if any, caused. It is made clear that if the petitioner is ready to cooperate, the trial can be expedited, the court observed. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ മഹാന്മാരായിട്ടുള്ള ആ പ്രീച്ചേഴ്സ് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. സാക്കിർ നായിക്ക്, താരിഖ് ജമീൽ, മസൂദ് മണ്ണാങ്കട്ട ഇതൊക്കെ ഇരിക്കുന്നുണ്ട്. ഇഞ്ചാതി ആളുകളൊക്കെ ഏതെങ്കിലും വഴി കൂടെ പോകുന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് കാക്കമാർ പോകാതിരിക്കുക. കേട്ടാൽ നിങ്ങളും ഇതേപോലെ സൈഫിയെ പോലെ ഒരു ജിഹാദിയാകും. ഓരോ മുസ്ലിം ഒരു പൊട്ടൻഷ്യൽ ജിഹാദിയാണ്. പൊട്ടൻഷ്യൽ ആ വാക്ക് മറന്നു പോകരുത്. നിങ്ങൾ ജിഹാദിയാണെന്നല്ല പറഞ്ഞത്, നിങ്ങൾ ജിഹാദിയാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇഞ്ചാതി ഉസ്താദുമാർ പറയണത് കേട്ടാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ജിഹാദിത്തരം പുറത്ത് ചാടും, അവരെടുത്ത് പുറത്ത് ചാടിക്കും എന്നുള്ളതാണ് പ്രശ്നം. അത് നിങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇവരെ ഏഴയലത്തേക്ക് പോകാൻ നിൽക്കരുത് എന്നുള്ളതാണ് പറയുക. അത് ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതായിരിക്കും.
Din Akbar, Din Akbar, Din Akbar, Din Akbar, Din Akbar, Din Akbar. أشهد أن لا إله إلا دينك، أشهد أن لا إله إلا دينك، أشهد أن ميتم يا رسول دينك، أشهد أن ميتم يا رسول دينك. هيا على free thinking، هيا على free thinking. هيا على scientific temper، هيا على scientific temper. دينكه أكبر، دينكه أكبر، لا إله إلا دينك. دينكه أكبر، دينكه أكبر. أشهد أن لا إله إلا دينك، أشهد أن لا إله إلا دينك، أشهد أن ميتم يا رسول دينك، أشهد أن ميتم يا رسول دينك. هيا على free thinking، هيا على free thinking، Hey, هيا على free thinking.
Hayya ala free thinking. Dinkahu Akbar, Dinkahu Akbar, La ilaha illa Dinka. Dinkahu Akbar.